ഈ മ്യൂസിക് ഡേയിൽ എന്നോടൊപ്പം ഉള്ളത് ലണ്ടൻ ട്രിനിറ്റി കോളേജിൽ നിന്ന് ഫെലോഷിപ്പ് ലഭിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞതും നമ്മുടെ സംസ്ഥാനത്തെ ഒരേ ഒരു വ്യക്തിയാണ് മാർട്ടീന. പതിനഞ്ച് വയസ്സുള്ള ഈ കൊച്ചുമിടുക്കി തൻ്റെ പതിമൂന്നാം വയസ്സിലാണ് ഈ ഫെലോഷിപ്പ് നേടുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ പി ജി ഈ പതിനഞ്ചാം വയസ്സിൽ തന്നെ മാർട്ടീന സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പം മാർട്ടീനയുടെ ഒത്തിരി വിശേഷങ്ങൾ നമുക്കിനി കേൾക്കാം. എങ്ങനെയാണ് ഈ ഒരു ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും വലിയൊരു ഫെലോഷിപ്പ് നേടാൻ അല്ലെങ്കിൽ ഒരു പി ജി കരസ്ഥമാക്കാനായിട്ട് മോളെ സഹായിച്ചത്?
ആദ്യമേ തന്നെ ദൈവാനുഗ്രഹമാണ് ഏറ്റവും വലിയ പാർട്ട്, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പാർട്ട്. പിന്നെ എനിക്ക് നല്ല ഗുരുക്കന്മാരെ കിട്ടി. മൂന്ന് ഗുരുക്കന്മാരും നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ ഹാർഡ് വർക്ക്, അത് എല്ലാ ഈ ഏഴ് വർഷവും ആറ് മണിക്കൂർ വെച്ച് ഞാൻ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഹാർഡ് വർക്കും. പിന്നെ എൻ്റെ പാരൻസിൻ്റെ സപ്പോർട്ട്, അത് ഒട്ടും പറയാൻ പറ്റില്ല, അത്ര സപ്പോർട്ടാണ്. പിന്നെ പാരൻസിൻ്റെ സപ്പോർട്ടും പിന്നെ നമ്മുടെ ഗുരുക്കന്മാരുടെ സപ്പോർട്ടും ദൈവാനുഗ്രഹം പ്രത്യേകിച്ചും.
ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇപ്പോൾ ടെൻത്തിലോട്ട്.
ടെൻത്തിലപ്പോൾ നമ്മൾക്കറിയാം ഈ മ്യൂസിക്കിൻ്റെ കൂടെ തന്നെ സ്കൂളിൽ സ്റ്റഡീസും കൊണ്ടുപോകണമല്ലോ.
അതെ,
അപ്പോൾ അതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നത്?
ഇപ്പം ടെൻത്തിലായതുകൊണ്ട് ഞാനിപ്പോൾ ഹോം സ്കൂളിംഗ് ആണ്. ഒരു ടൈം ടേബിൾ വെച്ചിട്ടുണ്ട്, അഞ്ച് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ. സ്കൂളിലത്തെ ആറ് മണിക്കൂർ, വയലിൻ പ്രാക്ടീസ് ആറ് മണിക്കൂർ, പിന്നെ ഉറക്കം ഏഴ് മണിക്കൂർ, അങ്ങനെ ഇതായിട്ട് പോകുന്നു.
ഇനി എന്താണ് തുടർന്നുള്ള ഒരു ഭാവി എന്ന് പറയുമ്പോൾ എന്താ ചിന്തിക്കുന്നത്?
എനിക്ക് ഒരു സോളോ വയലിനിസ്റ്റ് ആകണമെന്നും പിന്നെ നല്ലൊരു മ്യൂസീഷ്യൻ ആകണമെന്നാണ് ആഗ്രഹം. അന്നേരം അത് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലോണം പ്രാക്ടീസ് ചെയ്യുന്നു.
ഈ കൊച്ചു പ്രായത്തിൽ തന്നെ മാർട്ടീനയ്ക്ക് ഒത്തിരി ഉയരങ്ങൾ കീഴടക്കാൻ അവളുടെ ഒരു നെടുംതൂൺ എന്ന പോലെ നിന്ന രണ്ട് വ്യക്തികളുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒറിജിൻ ഓഫ് മാർട്ടീന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവളുടെ അപ്പനും അമ്മയിൽ നിന്നാണ്. നമ്മളിപ്പോൾ അവരോടൊപ്പം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പം മാർട്ടീന വെറും പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ്. പക്ഷെ അവൾ കീഴടക്കിയത് ഒത്തിരി ഒത്തിരി നമ്മൾ പ്രതീക്ഷിക്കാൻ കഴിയാത്ത വിധം ഉയരങ്ങളിലാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് അവൾക്ക് ഈ ഒരു സക്സസ്സിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ മാർട്ടീന എന്താണ്, എവിടെ നിന്നാണ് വരുന്നത് എന്നൊക്കെ അറിയാനായിട്ട് ആൾക്കാർക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഒന്ന് പറഞ്ഞു തരാമോ?
തീർച്ചയായും. എൻ്റെ പേര് ചാൾസ് ദേവസ്യ, ഇത് വൈഫ് ഷൈനി. ഞങ്ങൾ ശരിക്കും കണ്ണൂർ പേരാവൂരാണ്, പേരാവൂർ ദേശക്കാരാണ്. പിന്നെ മോളുടെ പഠനത്തിനായിട്ടാണ് ഇപ്പം എറണാകുളത്ത് പത്തടിപ്പാലത്ത് ഉള്ളത്. പഠനം എന്ന് വെച്ചാൽ മോൾക്ക് ചെറുപ്പത്തിലേ വയലിൻ വലിയ ഇഷ്ടമായിരുന്നു. ജനിച്ചൊരു ആറു മാസം ആയപ്പം തന്നെ ഞാൻ കീബോർഡിൽ സീക്വൻസ് ചെയ്യുമ്പോൾ ഈ വയലിൻ്റെ ടോണൊക്കെ കേൾക്കുമ്പോഴേ വല്ലാത്ത ഇഷ്ടമായിരുന്നു. ആ അപ്പം വിചാരിച്ചു ഇഷ്ടപ്പെടുമായിരിക്കും, മ്യൂസിക് ഇഷ്ടമാണല്ലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഏഴ് വയസ്സായപ്പോഴത്തേന് പറഞ്ഞു എനിക്ക് വയലിൻ പഠിക്കണമെന്ന് ഇങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ കണ്ണൂരുള്ള ഫിലിപ്പ് ഫെർണാണ്ടസ് മാഷിൻ്റെ അടുത്താണ് പഠിച്ചത് ആദ്യം. എയ്റ്റ് ഗ്രേഡ് വരെ അവിടെ ചെയ്തു. പിന്നെ കൂടുതൽ പഠനത്തിനായിട്ട് അന്നേരം ചേതന മ്യൂസിക് അക്കാദമി ഡയറക്ടർ തൃശ്ശൂരുള്ള ഫാദർ തോമസ് ചക്കാലമറ്റത്ത് സി എം ഐ അച്ഛൻ വിളിച്ച് തൃശ്ശൂരേക്ക് ഞങ്ങൾ വന്നു പഠനത്തിനായിട്ട്. പഠിപ്പിക്കുന്നത് കരോൾ ജോർജ് എന്ന് പറഞ്ഞ എറണാകുളത്ത് തന്നെ, ഇവിടെ തന്നെയുള്ള കരോൾ ജോർജ് മാഷാണ്. അങ്ങനെ കൂടുതൽ പഠനത്തിനായിട്ട് ഇവിടെ എറണാകുളം എത്തിയത്.
ഇപ്പോൾ പല കുട്ടികളും ഈ ഒരു ചെറിയ പ്രായത്തിൽ അവരുടെ ഒരു ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ മ്യൂസിക് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റു കഴിവുകളിലേക്കൊക്കെ കിടക്കാറുണ്ട്. പക്ഷെ ഒരു സമയം കഴിയുമ്പോൾ അത് അവർക്ക് മടുപ്പ് തോന്നും. പക്ഷെ ഈ ഒരു മാർട്ടീനയുടെ കാര്യത്തിൽ അതെങ്ങനെയായിരുന്നു?
മാർട്ടിന ഇത് മ്യൂസിക് വല്ലാണ്ട് ഇഷ്ടമായിരുന്നു. വയലിൻ അറിയാമല്ലോ, ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ച ഉപകരണമാണ്. പിന്നെ ആദ്യം പഠിക്കുമ്പോഴാണെങ്കിൽ കയ്യിൽ ഫിംഗറൊക്കെ ചിലപ്പം കീറും. എന്നാലും ഇത് പ്രാക്ടീസ് ചെയ്യുന്നതിനോടുള്ള ഇഷ്ടം കൊണ്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഏറ്റവും കൂടുതലെന്ന് വെച്ചാൽ ഈ വയലിൻ മാത്രമേ, വയലിൻ ശ്രുതി ശുദ്ധമായിട്ട് വായിക്കണേ തമ്പുരാൻ തൊടാണ്ട് ഇത് വായിക്കാനാകില്ല ആരെ കൊണ്ടും. ശുദ്ധമായിട്ട് വായിക്കും. നമുക്ക് കീബോർഡൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കട്ടയിൽ സിയിൽ വെച്ച് കഴിഞ്ഞാൽ സി സൗണ്ട് വന്നു.
അതെ,
ഇത് തമ്പുരാൻ തൊടാണ്ട് തമ്പുരാൻ്റെ ഒരു അനുഗ്രഹം അത് ഏറ്റവും ആദ്യം. പിന്നെ മാർട്ടിനെ അതുപോലെ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഏഴ് വർഷമാണെങ്കിലും എല്ലാ ദിവസവും ആറ് മണിക്കൂർ വെച്ച് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെ പോകുന്നുണ്ട്. സ്കൂളിലെ പഠനം നന്നായിട്ട് തന്നെ പോകുന്നു. ആ കൂടെ തന്നെ ഇതിങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ഒമ്പതാം ക്ലാസ് വരെ സ്കൂളിൽ പോയിട്ടായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്.
ഉം.
പിന്നെ നമുക്ക് ഈ സൗത്ത് ഏഷ്യൻ സിംബളിയിലൊക്കെ പോകേണ്ട വരുമ്പം ഹാജറിൻ്റെ ഒരു വിഷയം സി ബി എസ് സിക്കാർ പറയുന്നത് കൊണ്ട് അപ്പോൾ പിന്നെ ഹോം സ്കൂളിങ് ആക്കാം. കാരണം വെച്ചാൽ പ്രാക്ടീസ് ചെയ്യാനും എല്ലാത്തിനും സൗകര്യമാണല്ലോ, അങ്ങനെ കുഴപ്പമില്ലല്ലോ, അങ്ങനെ ആണായത്.
മാർട്ടീനയുടെ സക്സസ് എന്ന് പറയുന്നത് ഇന്ന് നേരിട്ട് സക്സസ് വന്നതല്ല, ഒരുപാട് കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലും അവളുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അതൊക്കെ മറികടന്ന് മുൻപോട്ട് പോകാനായിട്ട് നിങ്ങൾക്കൊരു ആശ്രയം ഉണ്ടാവും. അതെന്തായിരുന്നു?
ഞാൻ ചെറുപ്പം മുതലേ ഞാൻ കീബോർഡിസ്റ്റായിരുന്നു. അപ്പം കൂടുതലും ഞാൻ തലശ്ശേരി രൂപതയുള്ള ഫാദേഴ്സിൻ്റെ കൂടെ ആയിരുന്നു. അപ്പോൾ ഈ അച്ഛന്മാർ എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു എപ്പോഴും ഉണ്ടായിരുന്നത്. അപ്പം നമുക്ക് ചെറുപ്പം മുതലേ ഇങ്ങനെ പള്ളിയിലെ എല്ലാ പ്രോഗ്രാമും ധ്യാനങ്ങൾ പട്ടങ്ങൾ അങ്ങനെയെല്ലാം പോകുന്നതല്ലേ. അപ്പോൾ അവർ എപ്പോഴും പറയാനും എല്ലാത്തിനും ഉണ്ടായിരുന്നു. പിന്നെ മുകളിൽ ഇത് വന്നു കഴിഞ്ഞപ്പം നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ പ്രാർത്ഥന കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെ പോകുന്നതാണല്ലോ. ചെറുപ്പം മുതലേ നമ്മൾ ശീലത്തിൽ വരുന്നതാണല്ലോ. പിന്നെ ഇത് മ്യൂസിക്കാണല്ലോ. മ്യൂസിക് നമുക്ക് വിഷമങ്ങൾ വരുമ്പോൾ ഇത് വായിച്ചു കഴിയുമ്പോൾ നമുക്ക് മൈൻഡ് എങ്ങനെയാവുന്നാലും ഇതാവും. അതാണ്
മാർട്ടീനയുടെ ഇതുവരെയുള്ള ഒരു യാത്രയിൽ ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്തായിരുന്നു?
നമ്മൾ പഠനം ഇതിനെ വെച്ച് കുഴപ്പമില്ല, മോള് നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ. നമുക്ക് ഈ ഇതിൻ്റെ ഉപകരണങ്ങൾ വാങ്ങുക. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന കീബോർഡാണ് ഏറ്റവും വിലയുള്ള ഉപകരണം എന്നായിരുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ വയലിനിലേക്ക് വന്നപ്പോഴേ വയലിൻ നല്ല വയലിനൊക്കെ ഒരു നാൽപ്പത്തഞ്ച് ലക്ഷത്തിന് മുകളിലേക്കാണ്. അക്വസ്റ്റിക് വയലിനാണ് ഉദ്ദേശിച്ചത്.
Okay okay.
Electric violin നമുക്കൊരു ഒരു രണ്ട് ലക്ഷത്തിന് താഴെ അങ്ങനെ. അപ്പം അക്കോസ്റ്റിക് വയലിൻ കിട്ടണമെങ്കിൽ നല്ല വില കൊടുക്കണം. ഒരു കോടി രൂപയ്ക്ക് മുകളിൽ വരെ വിലയുണ്ട് സാ സാധനത്തിന്. പിന്നെ ഇതിൻ്റെ സ്ട്രിങ് വാങ്ങൽ അതൊക്കെ എന്ന് വെച്ചാൽ നല്ല സ്ട്രിങ്ങൊക്കെ അറിയാം, ഡൈനാമോ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, സ്ട്രിങ്ങിനൊക്കെ ഏകദേശം പതിമൂന്ന് ആയിരം രൂപ വിലയുണ്ട്. അത് നമുക്ക് മോളിത്രയും പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് ഒന്നൊന്നര രണ്ട് മാ മാസമോ അത്രയൊക്കെ കിട്ടുള്ളൂ. അപ്പം അതില്ലെങ്കിൽ നമുക്ക് എന്നാന്ന് വെച്ചാൽ ഇത്രയും വലിയ പീസസുകൾ വായിക്കുമ്പം ഈ നല്ല ഉപകരണം ഇല്ലെങ്കിൽ സംഗതികൾ വരില്ല. അതായിരുന്നു നമുക്കൊരു പ്രതിസന്ധിയായിട്ട് ഉണ്ടായിരുന്നത്. പക്ഷേങ്കിൽ ഓരോ സമയത്തും തമ്പുരാൻ ഓരോ ആളെ സെറ്റാക്കി അങ്ങനെ നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അതാണ്.
ഏതെങ്കിലും ഒരു സമയത്ത് ഇപ്പോൾ മാർട്ടീന ആ, ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ സാമ്പത്തികമായിട്ടാണെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് ആ, ഒന്ന് പിന്ന് പിൻപിലേക്ക് പോയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. നമുക്കിത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്നേരം നമുക്കുള്ള വീട് വിറ്റിട്ടാണല്ലോ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ എന്ന് വെച്ചാൽ നമ്മൾ മക്കളുണ്ടായി കഴിയുമ്പോൾ മക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതുകൊണ്ടാണ് മക്കളുടെ കുഞ്ഞാടെ കൂടെ ഇങ്ങനെ പോകുന്നത്. അപ്പം നോക്കുമ്പോൾ ആവശ്യം വന്നു, ആവശ്യം വന്നപ്പോൾ നമ്മൾ ഉള്ള വസ്തു പിന്നെ ബാക്കിയുള്ള തമ്പുരാനല്ലേ നോക്കുന്നത്. നമ്മളിതും വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ, ഇതും പോകാൻ നിമിഷ സമയം മതിയല്ലോ. അങ്ങനെ അതുകൊണ്ട് പിന്നെ വീട് സ്ഥലം വിറ്റ്, കാരണം വെച്ചാൽ പഠിക്കുന്നുണ്ട്, നന്നായിട്ട് പഠിക്കുമ്പോൾ പിന്നെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കാതിരിക്കാൻ നമുക്കാവുമല്ലോ.
മാർട്ടീന ഒരു ആറ് ആ, മാസം പ്രായമുള്ളപ്പോൾ മുതൽ ഈ മ്യൂസിക് കേൾക്കുമ്പോൾ വളരെ ആ, അതിനോടൊരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഒരു ഒരു പക്ഷേ ചേട്ടനിൽ നിന്നുള്ള ഒരു ജനറ്റിക് ആയിട്ട് കിട്ടിയ ഒരു കഴിവായിരിക്കും. അപ്പോൾ ചേട്ടൻ ഈ ഒരു ആ, ഈ ഒരു ഇൻസ്ട്രുമെന്റ് വായിക്കാൻ തുടങ്ങിയത് ഏത് പ്രായം മുതലാണ്, അല്ലെങ്കിൽ ആ ഒരു ജേർണി ഒന്ന് പറയാമോ?
ചെറുപ്പം മുതൽ, ചെറുപ്പം എന്ന് വെച്ചാൽ ഒരു ഏഴാം ക്ലാസ് മുതൽ പള്ളിയിലൊക്കെ ഇങ്ങനെ വായിക്കുമായിരുന്നു. അന്ന് നമ്മുടെ വികാരിയായിരുന്ന ഫാദർ മാത്യു കാനക്കാട്ടെന്ന് എന്ന് പറഞ്ഞ അച്ഛൻ്റെ കൂടെയായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്.
ഇങ്ങനെ ചെറുപ്പം മുതലേ അച്ഛന്മാരുമായിട്ടായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്.
മാർട്ടീന ഈ ഒരു നിയോഗമാണ്, ദൈവനിയോഗം തന്നെയാണ് അവളെ ഈ ഒരു ഇൻസ്ട്രുമെന്റ് വായിക്കുന്നതും ഉയരങ്ങളിലേക്ക് എത്തുന്നതും.
ആ അതെ.
അപ്പോൾ ആ ഒരു വഴിയിൽ എപ്പോഴെങ്കിലും അവളോട് പറഞ്ഞ ഒരു എന്തെങ്കിലും ഒരു അഡ്വൈസ് ഉണ്ടോ, അല്ലെങ്കിൽ ഉപദേശം ഉണ്ടോ? നമ്മൾ ഒരു ക്രിസ്ത്യൻ കുടുംബ പാരമ്പര്യത്തിൽ വളർന്ന അവളോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ ഉപദേശം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. എപ്പോൾ പോയാലും നമ്മൾ എന്നാ നല്ല വിശുദ്ധിയോടെ തന്നെ ആയിരിക്കണം. ഏത് സ്ഥലത്തെത്തിയാലും നമ്മളങ്ങനെ കഴിയുക. നമ്മുടെ ശൈലി അതാണല്ലോ, അതിൽ നിന്ന് മാറരുതെന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഒന്നും പറയേണ്ടതായിട്ടൊന്നും വന്നിട്ടില്ലേ
ആ, മോളുടെ ഒരുപാട് പെർഫോമൻസ് നമ്മൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. പക്ഷേ എല്ലാവരും നോക്കി കാണാ, എന്തായാലും അപ്പൻ്റെ ഒപ്പം അവൾ നിന്ന് ഒരു പെർഫോം ചെയ്യുന്നതാ. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഒരു പെർഫോമൻസ് ചെയ്യാൻ പറ്റും.
നമുക്ക് ചെയ്യാതെ. മോളെ സംബന്ധിച്ച് ഇപ്പോൾ എൻ്റെ കൂടെ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ സോങ്സ് വായിക്കുക എന്ന് പറയുന്നത് അത് സിമ്പിളായ കാര്യമാണ്. അവൾ കൺസേർട്ടിനൊക്കെ അതാണ് ബുദ്ധിമുട്ട്, അറിയാലോ. വെസ്റ്റേൺ ക്ലാസിക്കൽ വായിക്കൽ അതാണ് അവൾക്ക് ഇഷ്ടം.
അതെ.
ഇത് പിന്നെ അത് വായിക്കണമെങ്കിൽ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളും ഇതാണ്. ഇപ്പം എൻ്റെ കൂടെ പാട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ സിമ്പിളായ കാര്യമാണ്. അത് നമുക്കിപ്പോൾ ചെയ്യാം. നല്ലൊരു പാട്ട് നമുക്ക് കേൾക്കാം.
ഇപ്പോൾ മാർട്ടീന ഇത്ര വലിയ നേട്ടങ്ങളൊക്കെ നേടുമ്പോഴും അതിന് പിന്നിൽ എന്തായാലും ഒരു കഷ്ടപ്പാടുണ്ട്, ത്യാഗങ്ങളുണ്ട്, ഒരുപാട് പേരുടെ ഒരുപാട് സപ്പോർട്ടൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു വ്യക്തികളായിരിക്കും ആ, മാർട്ടീന മോളുടെ പാരൻസ്. എങ്ങനെയാണ് അവരെക്കുറിച്ച് ന- എന്താണ് തോന്നുന്നത് ഈ ഒരു നിമിഷം?
ഞാൻ ജനിച്ചത് പേരാവൂരാണ്, കണ്ണൂർ ജില്ലയിലെ പേരാവൂർ. അവിടെ പേരാവൂരിൽ നിന്ന് അമ്പത് കിലോമീറ്റർ ഉണ്ട് കണ്ണൂരെത്താൻ. അവിടെയായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്, കണ്ണൂരായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ അതെങ്ങനെയാണ്, സാറ്റർഡേയ്സ് ബാച്ചാണോ?
ആ, അങ്ങനെ സാറ്റർഡേയ്സ് ആയിരിക്കും, ചിലപ്പം സൺഡേസ് ആവാനും വഴിയുണ്ട്. അന്നേരം അങ്ങനെ അപ്പ എന്നെ കൊണ്ടുപോകുമായിരുന്നു. അത്രയും കിലോമീറ്റേഴ്സ് കഴിഞ്ഞ് കണ്ണൂർ പോയിട്ട് എന്നെ പഠിപ്പിക്കുമായിരുന്നു. പിന്നെ ഇപ്പം തൃശ്ശൂർ പഠിക്കാൻ വേണ്ടി വന്നപ്പോഴും അപ്പയും അമ്മയും എനിക്ക് വേണ്ടിയിട്ട് വീട് വിറ്റിട്ട് വന്ന് എന്നെ പഠിപ്പിക്കാൻ വേണ്ടി വന്നു. ഇപ്പം എറണാകുളത്ത് വരുമ്പോഴും അപ്പം എല്ലാം എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് വന്നത് എന്നെ പഠിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട്. പിന്നെ എനിക്ക് അത്യാവശ്യം പഠിക്കുന്ന സമയത്ത് നമുക്ക് എന്തെന്നാലും നല്ല വയലിൻ ആവശ്യമാണല്ലോ. നല്ല അക്കോസ്റ്റിക് വയലിൻ എനിക്ക് നല്ല ആവശ്യമുണ്ടായിരുന്നു. അന്നേരമാണ് എൻ്റെ ആദ്യ കുർബാന ടൈമിൽ എനിക്ക് ഗിഫ്റ്റായിട്ട് മാനന്തവാടി രൂപതയിലെ പോൾ ഇടയക്കൊണ്ടാട്ട അച്ഛൻ എനിക്ക് ഒരു അക്കോസ്റ്റിക് വയലിൻ, ജർമ്മൻ വയലിൻ ഗിഫ്റ്റായിട്ട് തന്നു. പിന്നെ നമ്മൾ സ്റ്റേജ് ഷോസിനൊക്കെ പോകുമ്പോൾ നമുക്ക് ഇലക്ട്രിക് വയലിൻ ആവശ്യമാണല്ലോ. അന്നേരം അമ്മയുടെ ഒരു കസിൻ സംഗീതങ്ങൾ എനിക്കൊരു ഇലക്ട്രിക് വയലിൻ വാങ്ങിച്ചു തന്നു. അന്നേരം ഇതൊക്കെ നമുക്ക് ദൈവം ആവശ്യമായ സമയത്ത് എല്ലാം നമുക്ക് ഓരോ ആൾക്കാരെ വെച്ച് ചെയ്തു തരാണ്. അതിനൊത്തിരി നന്ദി പറയുന്നുണ്ട്.
ആ, ഈ ഒരു വേദികളിലൊക്കെ നിന്നിട്ട് ഒത്തിരി രസകരമായ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ലേ? അപ്പൊ അങ്ങനെ ഇപ്പോഴും ഓർത്ത് നിൽക്കുന്ന ഒരു അനുഭവം ഏതായിരിക്കും?
ഞാൻ തൃശ്ശൂർ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു, അത് ജയസ്വര നിലാവെന്ന് പറയും. ആ പെർഫോമൻസിന് ഞാനൊരു വെസ്റ്റേൺ ക്ലാസിക്കൽ പീസും കുറച്ച് ഫിലിം സോങ്സും ആയിരുന്നു വായിച്ചിരുന്നത്. ആ വായിച്ചുകൊണ്ടിരുന്ന വെസ്റ്റേൺ ക്ലാസിക്കൽ വായിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഹെയർ ബാൻഡ് ഊരി താഴോട്ട് വന്നു. എന്നിട്ട് കണ്ണ് മൂടി. സാധാരണ ആൾക്കാർക്ക് എപ്പോഴും ഈ കണ്ണ് മൂടിയിട്ട് വായിക്കുക, മ്യൂസീഷ്യൻസ് അങ്ങനെ വായിക്കുക, അത് വലിയ സംഭവമായിട്ട് തോന്നാറുണ്ട്. പക്ഷെ ശരിക്കും മ്യൂസീഷ്യൻസിനെ സംബന്ധിച്ച് അത് ഒരു വലിയ കാര്യമൊന്നുമല്ല. എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും നോട്ട്സ് നോട്ടേഷൻ നോക്കിയിട്ടാണല്ലോ വായിക്കുക. എല്ലാ സമയത്തും നമ്മൾ ഇൻസ്ട്രുമെൻറ്റ്സിൽ നോക്കാറില്ല. അന്നേരം അങ്ങനെ വായിക്കുന്നത് നമുക്ക് ശരിക്കും എളുപ്പമാണ്. എന്തെന്നാലും അങ്ങനെ വീണപ്പോൾ തന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു, എൻകറേജ് ചെയ്തു. അന്നേരം എനിക്ക് വായിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു അവിടെ. അതായിരുന്നു എനിക്ക് ഏറ്റവും ഓർമ്മപ്പെടുത്തുന്ന നല്ല ഒരു മെമ്മറി.
ഈ ലണ്ടൻ ട്രിനിറ്റി കോളേജിൽ നിന്നും ഒരു ഫെലോഷിപ്പ് ലഭിക്കാന്ന് പറയുമ്പം എല്ലാവരും വിചാരിക്കണ്ടാവും ഇതെന്താ ഇത്ര വലിയ സംഭവമാണെന്ന് നോക്കി. പക്ഷേ ചിലർ വിചാരിക്കും ഓക്കെ കൊച്ചു കുട്ടിക്ക് നേടാന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനെ കുറിച്ചിട്ടൊന്ന് പറയാമോ?
ട്രിനിറ്റി കോളേജ് ലണ്ടനിൽ ആ കോഴ്സിൽ എട്ട് ഗ്രേഡുകളും മൂന്ന് ഡിപ്ലോമയാണുള്ളത്. എട്ട് ഗ്രേഡുകളും കഴിഞ്ഞേച്ച് ഫസ്റ്റത്തെ ഡിപ്ലോമയാണ് A T C L, Associate of Trinity College London. രണ്ടാമത്തെ diploma Licentiate of Trinity College London, L T C L. മൂന്നാമത്തെ diploma F T C L, Fellowship of Trinity College London. ഇത്തരം ഇതാണ് കോഴ്സാണ് ഉള്ളത്. ഡിപ്ലോമ ഏകദേശം അമ്പത് മിനിറ്റാണ് ഞങ്ങൾ പെർഫോം ചെയ്യേണ്ടത്. പിന്നെ ഈ ഡിപ്ലോമ എടുത്തെന്ന് വെച്ചാൽ നമുക്ക് ഹാർഡ് വർക്ക് കൊണ്ട് എല്ലാവർക്കും നേടാൻ പറ്റുന്നേ ഉള്ളൂ.
അപ്പോൾ അവിടുത്തെ എക്സാംസ് ഒക്കെ എങ്ങനെയായിരിക്കും?
എക്സാംസ് എക്സാമിനർ ഇങ്ങോട്ട് നമുക്കിവിടെ ഓരോ സെൻറ്റർ കൊടുത്തിട്ടുണ്ടല്ലോ, അന്നേരം സെൻറ്ററിലോട്ട് വരും, എന്നിട്ട് എക്സാം എടുക്കാറാണ് പതിവ്. പിന്നെ ഫെലോഷിപ്പിൻ്റെ എക്സാം എക്സാമിനർ അവിടുന്ന് റെക്കോർഡ് ചെയ്തിട്ട് കോളേജിൽ പോയിട്ട് പിന്നെ ഒരു പാനലുണ്ട്, പാനലിൽ എല്ലാവരും കൂടെ ഇരുന്ന് കേട്ട് തീരുമാനിച്ചിട്ടേ നമുക്ക് കിട്ടുള്ളൂ. ഇതിൻ്റെ ഏറ്റവും വലിയ ദൈവാനുഗ്രഹം എനിക്ക് കിട്ടിയത് എന്നാന്ന് വെച്ചാൽ എല്ലാ ഗ്രേഡ്സും ഡിപ്ലോമാസും എനിക്ക് ഡിസ്റ്റിങ്ഷൻ മാർക്കോടെ പാസ്സാകാൻ പറ്റി. അത് എൻ്റെ അപ്പയുടെ അമ്മയുടെയും പ്രാർത്ഥനയും പിന്നെ ഗുരുക്കന്മാരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്കിത് നേടാൻ സാധിച്ചത്. അതിന് ഒത്തിരി നന്ദിയുണ്ട്.
സൗത്ത് ഏഷ്യൻ സിംഫണി ഓർക്കസ്ട്രയിൽ അംഗത്വമുള്ള ഒരു കുട്ടിയാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ രണ്ടു പേർക്ക് അതിൽ അംഗത്വം കിട്ടിയിട്ടുള്ളൂ. അതും ഈ ചെറുപ്രായത്തിൽ അംഗ അംഗത്വം കിട്ടി. അപ്പോൾ അവിടുത്തെ ഓർമ്മകൾ അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു അതിലേക്ക് കടന്നു ചെന്നത്?
ഞാൻ സൗത്ത് ഏഷ്യൻ സിംഫണി ഓർക്കസ്ട്രയിൽ കയറിയത് തന്നെ മാഷ്, എൻ്റെ മാഷ് കരോൾ ജോത്ത് സാറ് ഇന്ത്യയിലെ തന്നെ പ്രശസ്ത വയലിനിസ്റ്റാണ്. ആൾ പറഞ്ഞിട്ടാണ് കയറിയത്. സിംഫണി ഓർക്കസ്ട്രയുടെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഓർക്കസ്ട്രയ്ക്ക് ഒരു കണ്ടക്ടർ ഉണ്ടാവും. പിന്നെ എഴുപത് ആർട്ടിസ്റ്റുകളായിരുന്നു ഈ സൗത്ത് ഏഷ്യൻ സിംഫണിയിൽ ഉണ്ടായിരുന്നത്. അന്നേരം എല്ലാവരും കൂടെ വരുമ്പം നല്ലൊരു ഫീലാണ്. പിന്നെ പല ഇൻസ്ട്രുമെൻസും പിന്നെ ഒരുമിച്ച് വായിക്കുന്നതും എല്ലാവരോടും വർത്തമാനം പറയുന്നതും എല്ലാവരും പല പല രാജ്യത്തു നിന്നാണല്ലോ.
ഏകദേശം എത്ര രാജ്യങ്ങളിൽ നിന്നുണ്ടാവും?
ഏകദേശം എട്ട് രാജ്യം.
ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് അംഗീകാരങ്ങളും അവാർഡുകളും ഒക്കെ മാർട്ടീന മോളെ തേടി വന്നിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ എടുത്തു പറയാവുന്ന ഒരു അവാർഡ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു സമ്മാനം എന്ന് പറയുന്നത് ഓൾ ഇന്ത്യ ലെവലിൽ നടന്ന പല കോമ്പറ്റീഷനുകളെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതൊന്ന് പറയാവോ?
ബോംബെയിൽ വെച്ചിട്ട് ഓൾ ഇന്ത്യ കോൺബ്രയോ വയലിൻ കോമ്പറ്റീഷൻ നടന്നിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ജൂനിയർ വയലിൻ കോമ്പറ്റീഷൻ ആയിരുന്നു. അതിൽ ഫസ്റ്റ് കിട്ടി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സീനിയർ ഉണ്ടായിരുന്നു, senior violin competition, all India Con Brio senior violin competition. അതിലും ഫസ്റ്റ് കിട്ടാൻ എനിക്ക് സാധിച്ചു. അത് നല്ല ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് സാധിച്ചത്. പിന്നെ ഈ എഫ് ടി സിയിൽ കഴിഞ്ഞ ഫെലോഷിപ്പ് കിട്ടിക്കഴിഞ്ഞപ്പം ട്രിനിറ്റി കോളേജ് ലണ്ടൻ്റെ ഇന്ത്യൻ ബ്രാഞ്ച് എന്നെ വിളിച്ചിട്ട് അവർ ഡൽഹിയിൽ വെച്ച് ആദരിച്ചു, ഒരു പെർഫോമൻസും ചെയ്തു. അങ്ങനെ ദൈവാനുഗ്രഹം കൊണ്ട് സാധിച്ചു.
ഈ ദൈവാനുഗ്രഹം എന്ന് പറയുന്ന മാർട്ടിന മോളുടെ മനസ്സാണ് നമ്മളൊക്കെ മാതൃകയാക്കേണ്ടത്. വയലിൻ തന്ത്രികളിൽ വിസ്മയം തീർക്കുന്ന ഈ കൊച്ചു കലാകാരി മാർട്ടിന ചാൾസ് തൻ്റെ പ്രയത്നം കൊണ്ടും മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹവും വലിയൊരു ദൈവാനുഗ്രഹം കൊണ്ട് തന്നെയാണ് അവൾ ഉയരങ്ങൾ പതുക്കെ പതുക്കെ കീഴടക്കുന്നത്. ഈ സംഗീത ദിനത്തിൽ സംഗീതം ഇഷ്ടപ്പെടുന്നവർക്കും ആസ്വദിക്കുന്നവർക്കും ഞങ്ങൾക്ക് നൽകാൻ പറ്റുന്ന ഒരു വലിയ സമ്മാനം തന്നെയാണ് മാർട്ടിന. മാർട്ടിനെ പോലെ സമയവും കഴിവും എല്ലാം ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നന്ദി.